ഓക്കെ, ഇന്നത്തെ ഏഹ്, സമകാലികം സെഷനിലേക്കാണ് നമ്മളിനി പ്രവേശിക്കുന്നത്. ഏഹ്, സമകാലികം സെഷനിൽ നമ്മുടെ കൂടെയുള്ളത് ബഹുമാനനായ ഡോക്ടർ ഏഹ്, സമാൻ ഡോക്ടർ.
സമാൻ ഡോക്ടർ എന്താണ്, എവിടെയാണ് എന്നതൊക്കെ ശ്രോതാക്കൾക്ക് അറിയേണ്ടി വരും. ഡോക്ടറെ പരിചയമില്ലാത്ത ആളുകളുണ്ടാവില്ല. റേഡിയോയിൽ സ്ഥിരമായി ആരോഗ്യ വിചാരവും ആരോഗ്യ ചിന്തകളും അപ്പോൾ ഡോക്ടർ ലൈവിലുമൊക്കെ പങ്കെടുക്കുന്ന വ്യക്തിയാണ്. ഡോക്ടറെ അങ്ങനെ അറിയാത്ത ആളുകളുണ്ടാവില്ല. എങ്കിലും പുതിയ ശ്രോതാക്കൾക്ക് വേണ്ടി ഡോക്ടർ എവിടെയാണ് എന്നുള്ളതൊന്ന് പരിചയപ്പെടുത്തിയാൽ നന്നാവും.
ഓക്കെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഡോക്ടർ സമാൻ എന്നൊക്കെ പറയുകയാണെങ്കിലും ശരിക്കുള്ള പേര് ഡോക്ടർ അഹ്സനു സമാൻ എന്നാണ്. പിന്നെ ഇങ്ങനൊരു പേര് പണ്ടൊക്കെ ഇട്ടപ്പോഴേ എനിക്ക് ചെറിയ പ്രായത്തിൽ ഭയങ്കര പ്രയാസമായിരുന്നു. പ്രത്യേകിച്ച് ടീച്ചർമാരും അധ്യാപകരൊക്കെ വിളിക്കുമ്പോൾ അവർക്കിത് പറയാനറിയില്ല, അഹ്സനു സമാൻ എന്നൊക്കെ പറയും. അപ്പം ആ സമയത്ത് എനിക്ക് ഭയങ്കര പ്രയാസം ഉണ്ടാക്കിയൊരു പേരായിരുന്നെങ്കിലും പിന്നീട് ഇങ്ങനെ പഠിച്ച് വള വന്നപ്പോഴാണ് അതിൻ്റെ ആ പേരിൻ്റെ ഒരു അർത്ഥമൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അൽഹംദുലില്ലാ, ആ എനിക്കിപ്പോൾ ആ പേരിട്ട ഉപ്പ ഇപ്പം മരണപ്പെട്ടു. അപ്പോൾ ആ ഉപ്പനോടുള്ളൊരു ഇഷ്ടം കൂടി എന്നാണ് എനിക്ക് അതിൻ്റെ ഇടയിൽ മനസ്സിലായത്.
ഉം.
പിന്നെ എൻ്റെ സ്വദേശം കൊണ്ടോട്ടിയാണ്, മലപ്പുറം ജില്ലയിലെ കൊണ്ടോട്ടിയാണ്. വർക്ക് ചെയ്യണത് Perinthalmanna M E S medical കോളേജിൽ ഇ എൻ ടി വിഭാഗത്തിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ഈ പേരുകൾ പറഞ്ഞതുകൊണ്ട് അത് ചില ടീച്ചർമാർ, ചില അധ്യാപകർ നമുക്ക് തോന്നും മനഃപൂർവ്വം അങ്ങനെ ചെയ്യണതാണോ.
ഉം.
അധ്യാപകർ അങ്ങനെ മനഃപൂർവ്വം ചെയ്യൂല.
ഉം.
ചില പേരുകൾ ഒന്ന് ശ്രമിച്ചാൽ ശരിക്കും അവർക്ക് ആ പേര് എടുക്കാം. അപ്പോൾ ആശുപത്രിയിൽ പോയപ്പോൾ അങ്ങനെ ഒരു അനുഭവം.
ഉം.
എൻ്റെ ഒരു കസിനുണ്ട്, അവളുടെ പേര് അമൽ ഹുദ എന്നാണ് കസിൻ്റെ പേര്. അപ്പോൾ അമൽ ഹുദ, അപ്പോൾ ശരിക്കും ഇംഗ്ലീഷിൽ എഴുതിയാലും മലയാളത്തിൽ എഴുതിയാലൊക്കെ വൃത്തിയായി വായിക്കാവുന്ന പേരാണ്.
അതെ,
പക്ഷേ ഒരു നേഴ്സ് അവരുടെ പേര് ചെറുപ്പത്തിൽ ചെറിയ കുട്ടിയായിരിക്കുമ്പോൾ അവർ ഹോസ്പിറ്റലിൽ പോയപ്പോൾ അമ്മാൾ ഹൗഡ എന്ന് പേര് വായിച്ചു എന്നാണ്.
ശരിക്കും അങ്ങനെ വായിക്കാനാണ് ഇടങ്ങാറ്.
അങ്ങനെ വായിക്കാൻ അടങ്ങറ്. അപ്പോൾ അത് മനഃപൂർവ്വം പേര് തെറ്റിക്കുന്ന ചില ആളുകളുണ്ടാവും.
അതെ. ഉം.
അപ്പോൾ പേരുകളെ എപ്പോഴും ഇപ്പോൾ നിങ്ങൾ തിരുത്തിയത് തന്നെ എനിക്ക് തോന്നിയത് അവനവൻ്റെ പേര് ശരിക്ക് ശരിയായി പറയണമല്ലോ, അതാണല്ലോ അതിൻ്റെ വൃത്തി.
അതെ.
ഇപ്പോൾ ആ പേര് അതേപോലെ പറയണം എന്ന നമ്മുടെ ഒരു താല്പര്യം കൂടിയാണ് ആ തിരുത്തലിലുള്ളത്. ജസാക്കല്ലാഹു ഖൈർ. ഏതായാലും Shareef doctor E N D ആണ്.
അതെ, ഏഹ്, സ്വാഭാവികമായിട്ടും നമുക്ക് ഈ ആളുകൾക്ക് പെട്ടെന്ന് പ്രശ്നങ്ങൾ വരുന്ന കുറച്ച് ഏരിയകൾ, ഇപ്പോൾ തലവേദന, ഏഹ്, ചെവിയിലെന്തെങ്കിലും പോവുക, ഏഹ്, മൂക്കിലൂടെ എന്തെങ്കിലും കയറി, അതായത് ഡോക്ടർ ഡിപ്പാർട്ട്മെൻറ്റിലാണ് പെട്ടെന്ന് ആളുകൾക്ക് എന്തെങ്കിലും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വരാറുള്ള ഏഹ്, ചില കാര്യങ്ങൾ ഉണ്ടാകാറുള്ളത്.
അതെ.
അപ്പോൾ അതിൽ ചെവി വൃത്തിയാക്കാൻ ആളുകൾ പൊതുവെ ഉപയോഗിക്കുന്നൊരു കാര്യം ബഡ്സിട്ട് ക്ലീൻ ചെയ്യും. ചില ആളുകളത് ശരിയല്ല എന്നും പറയാറുണ്ട്. ശരിക്ക് അങ്ങനെ വൃത്തിയാക്കുന്നത് നല്ലതാണോ? എന്താണ് അതിൻ്റെ ഒരു ശരിയായ രീതി എന്താ?
ഇതിൽ ഈ ചെവി വൃത്തിയാക്കുക എന്ന് പറയുന്നതിൻ്റെ ഒരു പ്രത്യേകത ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെവി വൃത്തിയാക്കുമ്പോൾ കിട്ടുന്നൊരു സുഖമുണ്ടല്ലോ,
അതാണ് ഏറ്റവും മെയിൻ
അത് അതാണതിൻ്റെ സൈക്കോളജി. അപ്പോൾ പടച്ച റബ്ബ് നമ്മളെ ചെവിയിൽ, നമ്മൾ എല്ലാവരും പറയുന്ന പോലെ ചെപ്പി അല്ലെങ്കിൽ കായം, ചെവിക്കായം, വാക്സ് എന്നൊക്കെ പറഞ്ഞ് ഒരു പ്രൊട്ടക്റ്റീവായിട്ട് നമ്മളെ ചെവിനെ സംരക്ഷിക്കാൻ വേണ്ടി നൽകപ്പെട്ടൊരു ഒരു വസ്തുണ്ട്. ഈ ചെവിക്കായം അല്ലെങ്കിൽ ചെപ്പി എന്ന് പറയുന്ന ഈ വസ്തു നമ്മുടെ ഒരു മെക്കാനിസം വഴി, പടച്ച റബ്ബ് സൃഷ്ടി റെഡിയാക്കി വെച്ചൊരു മെക്കാനിസം വഴി അത് മെല്ലെ അങ്ങനെ തന്നെ പുറത്തേക്ക് പോകും. അത് നമ്മൾ സംസാരിക്കുമ്പോൾ നമ്മുടെ താടിയെല്ലാം ഇളകിയിട്ടും നമ്മൾ കുളിക്കുമ്പോൾ അല്ലെങ്കിൽ തല ഇളക്കുമ്പോൾ ഒക്കെ നമ്മളറിയില്ല. ആ ഒരു മെക്കാനിസമാണ്. വളരെ അപൂർവമായിട്ട് ചില ആളുകളുടെ അതവിടെ കെട്ടിക്കിടക്കും. അപ്പോൾ ഈ ഒരു ചെവി കായ അല്ലെങ്കിൽ ചെപ്പി എടുക്കാനാണല്ലോ നമ്മൾ ഇത് ചെവി തോണ്ടുന്നത്.
തോണ്ടണത്.
പക്ഷേ ഒരാൾ ഒരിക്കൽ തോണ്ടിക്കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു സുഖമുണ്ടല്ലോ, അത് കിട്ടാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ നമ്മുടെ തലച്ചോറിൽ നിന്ന് നമ്മുടെ മുഖത്തേക്കും കൈകളിലേക്കൊക്കെ വരുന്ന നാഡികളുണ്ടല്ലോ, ഞരമ്പുകൾ, തലയോട്ടി നാഡികൾ എന്ന് പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു പന്ത്രണ്ട് തലയോട്ടി നാഡികളുണ്ട്. ക്രേനിയൽ നെർവ്സ് എന്നൊക്കെ ഇംഗ്ലീഷിൽ പറയും. ഇതിൽ പ്രധാനപ്പെട്ട മൂന്ന് ക്രേനിയൽ നെർവുകൾ അല്ലെങ്കിൽ തലയോട്ടി നാഡികൾ കൊടുക്കുന്ന സ്ഥലമാണ് ചെവി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം മൂന്ന് ക്രേനിയൽ നെർവ് അല്ലെങ്കിൽ മൂന്ന് തലയോട്ടി നാഡികൾ ഒരേ സമയം പ്രവർത്തിപ്പിക്കുകയാണ് നമ്മളെന്ത് ചെയ്യുന്നത്, ഈ ബഡ്സോ എന്തെങ്കിലും ഇടുമ്പോൾ. അപ്പോൾ നമുക്ക് കിട്ടുന്ന ആ സെൻസേഷൻ ഉണ്ടല്ലോ, ആ ഒരു സുഖം, അത് വളരെ സുഖമാണ്. ശരീരത്തിൽ വേറൊരു സ്ഥലത്തും ഇങ്ങനെ ഉണ്ടാവില്ല. അപ്പോൾ ഇത് കിട്ടിക്കഴിയുന്നൊരു വ്യക്തി എന്ത് ചെയ്യുന്നു വെച്ചാൽ തുടക്കത്തിൽ ബഡ്സ് ആയിരിക്കും, ചിലപ്പോൾ ചെറിയൊരു പേപ്പറിൻ്റെ കഷ്ണമാവും, പിന്നീട് അയാൾ കൈ കിട്ടുന്ന എന്ത് സാധനം അതിലിടും.
അവിടെ ക്ലീനിങ് അല്ല മെയിൻ.
അല്ല, അതൊരു ഹാബിറ്റായി മാറി അയാളുടെ. നമ്മൾ ശരിക്കും പറഞ്ഞാൽ അഡിക്ഷനാണ്. അപ്പോൾ ചില ആളുകളൊക്കെ കാണാൻ നമ്മൾ വണ്ടിയുടെ കീ എടുത്തിട്ട് ആക്കുന്ന കാണാം അല്ലേ.
തോണ്ട
അപ്പോൾ ഇത്തരം വ്യക്തികളിൽ അവർക്ക് കിട്ടുന്ന ഇതൊക്കെ ഒരു പ്രയാസമൊന്നുമില്ലാതെ മുന്നോട്ട് പോകുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പോൾ ഉണ്ടാവുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ചെവിയിലെ ഒരു ഭാഗത്തെ ഇങ്ങനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ, അവിടെ ദശ വളരും. ഈ ഗ്രാനുലേഷൻ ടിഷ്യൂ എന്നാണ് നമ്മൾ മെഡിക്കലി പറയും. ഈ ദശ വന്നു കഴിഞ്ഞാൽ പിന്നെ അത് അതിൽ നിന്ന് നീര് വരിക, അല്ലെങ്കിൽ അതിൽ നിന്ന് പിന്നെ പഴുപ്പ് പോലെ വരിക, വേദന വരിക, രക്തം പൊടിയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങൾ വരും. കുറേയും കൂടെ അങ്ങോട്ട് പോകുമ്പോൾ അത് ചെവിയുടെ സ്ഥിരമായ അസുഖത്തിലേക്ക് പോകും, അതായത് പാട പൊട്ടിയിട്ടുള്ള അസുഖങ്ങളിലേക്കൊക്കെ പോകും. അപ്പോൾ അതിനൊരു പ്രതിവിധി ഉണ്ടാവില്ല അല്ലേ.
ഈ ഈ ഈ ഇതിൽ ഇപ്പോൾ നമ്മൾ ബഡ്സ് ഉപയോഗിക്കുമ്പോൾ ചില വീഡിയോകൾ കണ്ടിട്ടുണ്ട്.
പലപ്പോഴും ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഉം, ഉം,
ബഡ്സ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ചെവിയുടെ ഉള്ളിലേക്ക് ഉള്ള വൃത്തികേടിനെ അങ്ങോട്ട് തന്നെ തള്ളുകയാണ്.
ഉം,
അപ്പോൾ പകരം ഈ ചെപ്പിത്തോണ്ടി എന്നുള്ള സാധനം ഉണ്ടല്ലോ, നമ്മൾ അറ്റത്ത് ഇങ്ങനെ പരന്നൊരു സാധനം, അതാവുമ്പോൾ അതിൻ്റെ അപ്പുറത്തുനിന്ന് തോണ്ടിയിട്ട് ഇങ്ങോട്ട് വലിക്കുകയാണ്.
ഉം, ഉം.
അപ്പോൾ അതാണ് നല്ലതെന്നുള്ള ചില വീഡിയോകളിലൊക്കെ കണ്ടിട്ടുണ്ട്. ഡോക്ടർമാരൊന്നല്ല, സാധാരണക്കാരായിരിക്കും.
മനസ്സിലായി മനസ്സിലായി. അതിൽ ഈ പറയുന്ന സംഭവം ആളുകൾക്ക് പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് അപ്പുറത്തേക്ക് എത്തിയോ നമുക്കറിയില്ലല്ലോ. അതാണ് അതിൻ്റെ ഒരു പ്രശ്നം. രണ്ടാമത് ഇത് ഈ ഭയങ്കര മൂർച്ചയേറിയ ഒരു സാധനമാണ്. അത് ഈ പറഞ്ഞ പോലെ അവിടെ തട്ടുമ്പോൾ ഉണ്ടാക്കുന്ന മുറിവ് പിന്നീട് കുറച്ച് വെള്ളം ചെവിയിൽ കുളിക്കുമ്പോൾ ആയി കഴിഞ്ഞാൽ പിന്നീടത് ചെവിയുടെ പഴുപ്പിലേക്കും ചെവി തൊട്ടാൽ വേദനിക്കുന്ന അവസ്ഥയൊക്കെ നമുക്കറിയാം. ചെവി വേദന വന്നു കഴിഞ്ഞാൽ ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ആ ദിവസത്തിലെ ഭയങ്കര പ്രയാസമുള്ളൊരു സമയമാണത്. കാരണം ഞാൻ പറഞ്ഞില്ലേ, തലയോട്ടിയുടെ നാഡികളിൽ മൂന്നും അവിടെ അപ്പോൾ വേദന വന്നാൽ നല്ല വേദനയായിരിക്കും. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും ആദ്യം ചെയ്യേണ്ടത്.
പരിഹാരമാണ് പറഞ്ഞു വന്നിരുന്നത്.
ആ പരിഹാരം
വല്ലാ വല്ലാത്ത അസ്വസ്ഥതയാണ് ഉണ്ടാവുന്നത് ഇങ്ങനെ ചെവിയിൽ.
ആ ഞാൻ അത് പരിഹാരം പറയുമ്പോൾ മനസ്സിലാവും. അതായത് നമ്മളെ ചെവിയുടെ ഒരു തൊലിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മളൊന്ന് ചൊറിഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചും കൂടി ചൊറിയും. അതാണ് എൻ്റെ പ്രത്യേകത. അപ്പോൾ നമ്മൾ ഒരിക്കലും നമുക്കൊരു ചൊറിയാൻ തോന്നിക്കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ ചൊറിഞ്ഞു അപ്പം തന്നെ അടുത്ത് ചൊറിയാൻ തോന്നും. അപ്പോൾ നമുക്കിതിൽ ചെയ്യാവുന്നൊരു മാർഗം എന്ന് വെച്ചാൽ ചൊറിച്ചിൽ തോന്നുന്നുണ്ടെങ്കിൽ ചൊറിയണമെന്ന് തോന്നുന്ന ആ സമയത്ത് നമ്മളൊന്ന് പിടിച്ചിരിക്കുക, നമ്മളൊന്ന് ചൊറിയാതെ പിടിച്ച് നിൽക്കുക.
എങ്ങനെ? ആ, ഒന്നും ചെയ്യണ്ട.
ആ ഒരു ദിവസം അങ്ങനെ പിടിച്ച് നിന്നാൽ പിറ്റേന്ന് മുതലുണ്ടാവില്ല അത്. അതാണ് അതിൻ്റെ പ്രത്യേകത.
അങ്ങോട്ട് ചൊറിഞ്ഞ് ഇങ്ങോട്ടും ചൊറിയുന്നു പറഞ്ഞു.
ചൊറി. അതാ വേറെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ ഈ ചെവിയിൽ ഈർപ്പുണ്ടാവും ചെറിയ രീതിയിൽ. നമ്മളങ്ങോട്ട് ചൊറിയും തോറും അവിടെ പൂപ്പൽ വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്, ഫംഗസ്. അപ്പോൾ ഈ ഫംഗസ് വന്നാൽ പിന്നെ എന്തായാലും ചൊറിച്ചിൽ കൂടും. അപ്പോൾ അതാണിതിങ്ങനെ ഇതായിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ചില ആളുകൾക്ക് അലർജിയുള്ള ആളുകൾക്ക് നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അവരുടെ ഒരു പ്രകൃതമാണ്. ഈ ജലദോഷം, കണ്ണ് ചൊറിച്ചിൽ, മൂക്ക് ചൊറിച്ചിലൊക്കെ ഉള്ള ആളുകൾക്ക് ചെവിയും ഇതേപോലെ ചൊറിയാറുണ്ട്. അപ്പം അത്തരം ആളുകൾക്ക് നമുക്ക് മരുന്നുകൾ കൊടുക്കേണ്ടി വരും. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നമുക്ക് പ്രതിരോധിക്കാനുള്ള മാർഗം ഒരു ദിവസം നല്ല വിൽ പവറൊക്കെ പിടിച്ച് ഒന്നും നിന്നാൽ പിന്നെ ഉണ്ടാവില്ല. പക്ഷേ ഇത് ഒരാളെ സംബന്ധിച്ചിടത്തോളം അത് അറിയില്ല, അത് എത്ര ഇങ്ങനെ മുന്നോട്ട് പോകും തോറും ചെയ്തു കഴിഞ്ഞാൽ പ്രയാസമാണത്.
ഈ ഡോക്ടർ പറയുമ്പോഴാണ് ഇപ്പോൾ ഡോക്ടർ ഇത്തരം കുറേ ആളുകൾക്ക് ഈ പ്രതിവിധി പറഞ്ഞു കൊടുത്തത് ഫലം കണ്ട ആളുകളാണല്ലോ ഉണ്ടാവുക.
അതെ അതെ അതെ.
ഇത് ഇപ്പോൾ ആദ്യ ദിവസങ്ങളിലൊക്കെ അത് എന്ത് മസിൽ പിടിച്ച് നിന്നു, എന്നാൽ വീണ്ടും ഇത് ചെവിയിൽ നിന്ന് വാക്സ് വരുന്ന ഒരവസ്ഥ ഉണ്ടാവില്ല അയാളുടെ ജീവിതത്തിൽ?
ഉം. ഉം.
പ്രശ്നങ്ങളുള്ളതുകൊണ്ടാണല്ലോ പിന്നെയും വരുന്നത്.
അതിൽ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കണം വെച്ചാൽ വാക്സ് എന്ന് പറഞ്ഞ ഈ പറഞ്ഞ ചൊറിയുന്ന ആളുകളുടെ ചെവിയിൽ നോക്കിക്കഴിഞ്ഞാൽ അധികം വാക്സ് ഉണ്ടാവാറില്ല. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ കാണാറില്ല, അങ്ങനെ കാണാറില്ല. ഇനി ചെപ്പി ഉണ്ടെങ്കിൽ, വാക്സ് ഉണ്ടെങ്കിൽ തന്നെ അത് നമുക്ക് മരുന്ന് ഒഴിച്ചാൽ തന്നെ അത് അലിഞ്ഞു പോകുന്ന പരിപാടി ഇതുണ്ട്. വലിയ രീതിയിൽ തടസ്സം പോലെ കാണുന്നുണ്ട്, ബ്ലോക്ക് പോലൊക്കെ ഉണ്ടെങ്കിൽ നമുക്കത് എന്ത് ചെയ്യാം, ഡോക്ടറെ അടുത്ത് പോയിട്ട് ക്ലീൻ ചെയ്യാനൊക്കെ പറ്റുന്ന സാഹചര്യം. ക്ലീനിങ്ങൊക്കെ വളരെ ചെറിയ ഇതാണ്, നമുക്ക് വെള്ളം ഇങ്ങനെ സിറിഞ്ച് ചെയ്തിട്ട് ചെയ്യാവുന്ന കാര്യമാണ്.
അത് ഈ വാക്സോ കാര്യങ്ങളോ അല്ലെങ്കിൽ ചെവിയിലെ ചൊറിച്ചിലൊക്കെ ഉണ്ടാകുമ്പോഴുള്ളൊരു കാര്യമാണ് പറഞ്ഞത്. എന്നാൽ ഈ ചെവിയുടെ അകത്തേക്ക് എന്തെങ്കിലും പോയി കഴിഞ്ഞാൽ, വല്ല പ്രാണികൾ അല്ലെങ്കിൽ കുട്ടികളോ അല്ല അരിമണിയോ മറ്റെന്തെങ്കിലും ഒക്കെ എടുത്ത് ചെവിയിലിട്ടാൽ അത് നമ്മൾ റെഡിയാക്കാൻ എന്താ ചെയ്യുക?
ഇതിൽ പിന്നെ സാധാരണ ഇത് സംഭവിക്കുന്നത് രാത്രിയായിരിക്കും അല്ലേ? നമ്മൾ കിടന്നുറങ്ങിക്കഴിഞ്ഞിട്ടാണ് നമ്മൾ അല്ലേ അധികവും പ്രാണികൾ, ചെറിയ ചെറിയ രീതിയിലുള്ള പ്രാണികളൊക്കെയാണ് സാധാരണ ചെവിയിൽ കയറുക. ഇത് കയറി കഴിഞ്ഞാൽ ഭയങ്കര അസ്വസ്ഥത ആവാനുള്ള കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കാരണം തലയോട്ടിയിൽ നാടിയിൽ നിന്ന് മൂന്ന് നാടി അവിടെ വരുന്നുണ്ട്. തൊട്ടാൽ മതി ഭയങ്കര സെൻസേഷനായിരിക്കും. അപ്പോൾ ചെവിയുടെ പാടയൊക്കെ ഭയങ്കര സെൻസിറ്റീവായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അവിടെ ഇങ്ങനെ ചെറിയ രീതിയിലൊരു ഇറിറ്റേഷൻ, ഒരു തൊടൽ വന്നു കഴിഞ്ഞാൽ തന്നെ ഭയങ്കര വേദനയായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ആളുകളെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റില്ല. കാരണം ഒന്നാമത് ഈ പ്രാണി പെടഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും വേദന വരുന്നത്. അപ്പോൾ നമുക്ക് പിന്നെ എന്താ പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ഈ പ്രാണി ചത്തുപോകും. അതിനെ കൊല്ലുക എന്നുള്ളതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്. അപ്പം വെള്ളം ഇതിനേക്കാളും നല്ലത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ സാധാരണ ചെപ്പിക്കൊക്കെ ഉപയോഗിക്കുന്ന മരുന്നുകൾ വീട്ടിലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതാണ് കുറച്ചും കൂടെ നല്ലത്. കാരണം വെള്ളമൊക്കെ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അപൂർവമായിട്ട് ചിലപ്പം ഈ പൂപ്പലൊക്കെ പിന്നീട് വരാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ ചെപ്പിക്ക് ഉപയോഗിക്കുന്ന മരുന്നുകൾ ഏതെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അതിലൊക്കെ ചില ഈ മയക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകൾ, വേദന കുറയ്ക്കാനുള്ള മരുന്നുകളൊക്കെ ഉണ്ട്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഈ പ്രാണി ചത്തുപോകാനുള്ള സാധ്യത. അപ്പോൾ അതാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെ ഈ എണ്ണ ഒഴിക്കുന്ന പരിപാടി ചില ആളുകൾ ചെയ്യാറുണ്ട്, അത് ചെയ്യരുത്. അത് ഈ പൂപ്പലൊക്കെ കൂടും. ചൂടുള്ള എണ്ണ ഒക്കെ ഒഴിക്കാറുണ്ട്, അതൊക്കെ ഭയങ്കര ഡേഞ്ചറായിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത് ഇത് ചത്തു എന്ന് മനസ്സിലാവും, നമുക്ക് വേദന കുറയുമ്പോൾ മനസ്സിലാവും. പിന്നീട് ഡോക്ടറെ അടുത്ത് വന്നിട്ട് എടുക്കുക എന്നുള്ളതാണ്. ഇതിലൊരു രസകരമായ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഒരു പിന്നെ കുട്ടി ഒരു ചെറിയൊരു അരിമണി എന്തോന്നിട്ട്, അരിമണിയല്ല, ഒരു പയറ് കടല പോലുള്ള എന്തോന്നിട്ടുണ്ടായിരുന്നു. അപ്പം കൂടെ പഠിക്കണ ഒരു കുട്ടി പറഞ്ഞ്, പിന്നെ അത് നമുക്ക് നമ്മൾ പണ്ട് നെഹ്റുവിൻ്റെ കഥ പഠിച്ച ഓർമ്മയില്ലേ, പൊത്തിൽ
ആ
ആ
ബോളിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ടുള്ള പരിപാടി
വെള്ളം ഒഴിച്ചിട്ട്
ആ ആ ആ
അങ്ങോട്ട് പൊങ്ങി വരും പറഞ്ഞു. അപ്പോൾ കുട്ടി എന്ത് ചെയ്ത്, വേറെ കൂട്ടുകാരൻ വെള്ളം ഒഴിച്ചു കൊടുത്തു.
വെള്ളം ഒഴിക്കും.
പിന്നെ കുട്ടിക്കിത് ഭയങ്കര വേദനയും കാര്യങ്ങളായിട്ട്. എന്താ സംഭവിക്കുകയെന്ന് വെച്ചാൽ ഈ കടലമണി പോലുള്ള സാധനത്തിൽ വെള്ളം ഒഴിച്ചാൽ ഈർപ്പം തട്ടിയത് വലുതാവും, പിന്നെ അതെടുക്കാൻ കഴിയില്ല, അതിൻ്റെ ഉള്ളിൽ കുടുങ്ങി കിടക്കുകയാണ്.
ആ
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നമ്മൾ എന്ത് പിന്നെ വസ്തുവാണ് അതിൽ വീണത് എന്നുള്ളത് നോക്കിയിട്ടാണ് വെള്ളം ഒഴിക്കേണ്ടത്, മനസ്സിലായില്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കുക എന്നുള്ളത്
ഈ കുട്ടികൾ ചെവിയിൽ മാത്രമല്ല മൂക്കിലും എന്തെങ്കിലുമൊക്കെ പെൻസിലോ അല്ലെങ്കിൽ വസ്തുക്കളോ ഒക്കെ ഇട്ട് മൂക്കിലിടുന്ന പ്രശ്നങ്ങൾ വരാറുണ്ടല്ലോ.
ഉണ്ട്. അതിൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ മൂക്കിൽ കുട്ടികൾ ഇതിട്ട് കഴിഞ്ഞാൽ അധികം കുട്ടികൾ പറയൂല, അവരിത് ഭയങ്കര ഡേഞ്ചറാണ്, വീട്ടിൽ പറഞ്ഞ പ്രശ്നമാണല്ലോ.
ഉം.
ആ
ഒരു രണ്ട് മൂന്ന് വയസ്സാണ് സാധാരണ ഉണ്ടാവുന്ന ഒരു പ്രായം. അപ്പോൾ ഈ കുട്ടികൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതവിടെ വെച്ചിരിക്കും. ഒരു ആഴ്ച രണ്ടാഴ്ച കഴിയുമ്പോഴാണ് ആ മൂക്കിൽ നിന്ന് മാത്രം ജലദോഷം പോലെ അല്ലെങ്കിൽ മണം പോലെ ഇങ്ങനെ വരുന്നത് കാണാൻ പറ്റും. അപ്പോൾ മണം വരിക, ഒരു മൂക്കിൽ നിന്ന് മാത്രമായിട്ട് ജലദോഷം, ഒരു മൂക്കിൽ നിന്ന് മാത്രമായിട്ട് മണം, ഒരു മൂക്കിൽ നിന്ന് മാത്രമായിട്ട് രക്തം പൊടിയുക, ഇതുണ്ടെങ്കിൽ ഒരു കുട്ടിയിൽ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ ഡോക്ടർമാർ ആദ്യം തീരുമാനിക്കുക അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും ഉണ്ട് എന്നുള്ളതാണ്. ഒരു സംശയം ഉണ്ടാവില്ല, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം എന്തെങ്കിലും ഉണ്ടാവും. അപ്പോൾ നമ്മൾ പരിശോധിച്ച് കഴിയുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ചില വസ്തുക്കളൊക്കെ നമുക്ക് അപ്പോൾ തന്നെ എടുക്കാൻ പറ്റും. മാസങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിൻ്റെ ചുറ്റും ഒരു ദശ പോലെ ആവരണം വന്ന് അതെടുക്കാൻ പ്രയാസം വരും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ മയക്കിയിട്ടൊക്കെ എടുക്കേണ്ടി വരും. ഇതിൽ ഏറ്റവും ഡേഞ്ചറായ സാധനമാണ് ബട്ടൺ ബാറ്ററി എന്ന് പറഞ്ഞ സാധനം.
എന്താ സാധനം?
നമ്മൾ ഫോണിലൊക്കെ അല്ല സോറി വാച്ചിലൊക്കെ ഉണ്ടാവുന്ന ബാറ്ററിയില്ലേ, ചെറിയ ബട്ടൺ ബാറ്ററി, ഇത് കുട്ടികൾ വേഗം മൂക്കിലിടുക, കളിപ്പാട്ടത്തിലൊക്കെ ഉണ്ടാവും.
വാച്ചിലൊക്കെ
ഇതിട്ട് കഴിഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിൽ ഇതിൽ നിന്ന് കെമിക്കൽസ് പുറത്തേക്ക് വരും. അത് മൂക്കിൻ്റെ പാലം ദ്രവിച്ച് ദ്രവിച്ച് ഓട്ടയായി പോകാറുണ്ട്, ഹോള് വരും. ഭയങ്കര ഡേഞ്ചറായൊരു കാര്യമാണ്. നമുക്കൊരു കുട്ടി ഉണ്ടായിരുന്നു, എൻ്റെ ആ കുട്ടിക്ക് ഞങ്ങൾ ആദ്യം തന്നെ കണ്ടു. അപ്പോൾ കുറച്ച് പിന്നിലായിരുന്നു, പെട്ടെന്ന് എടുക്കാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയതുകൊണ്ട് മയക്കിയിട്ട് എടുക്കാമെന്ന് പറഞ്ഞു. മയക്കാൻ വേണ്ടി കിടത്തി കുട്ടിയെ മയക്കി മൂക്കിൽ ക്യാമറ വെച്ച് എൻഡോസ്കോപ്പ് വെച്ച് നോക്കിയപ്പോൾ സാധനം കാണുന്നില്ല.
ആ
അതായത് മയക്കണീൻ്റെ തൊട്ട് മുമ്പ് കുട്ടി അത് വിഴുങ്ങി. അപ്പോൾ ഞങ്ങൾ വേഗം എന്ത് ചെയ്തു, ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ചിട്ട് തന്നെ ഒരു എക്സ്റേ എടുത്തു. എക്സ്റേയിൽ കുട്ടിയുടെ വയറിലുണ്ട് ഈ സാധനം. അപ്പോൾ അത് ഡേഞ്ചറാണ്, കാരണം വയറ് ഹോളായി മാറും, കെമിക്കൽസ് റിലീസ് ചെയ്യും. എത്രയും പെട്ടെന്ന് ആ സമയത്ത് അൽഹംദുലില്ലാ അവിടെ ഗ്യാസ്ട്രോ ഡോക്ടർ ഉണ്ടായിരുന്നു, ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ്, വയറിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർ. അദ്ദേഹത്തെ വിളിച്ചു വരുത്തി അദ്ദേഹം വയറിലേക്കുള്ള എൻഡോസ്കോപ്പ് ഇട്ട് എടുക്കാൻ നോക്കിയപ്പോഴേക്ക് അത് സ്ലിപ്പായി നേരെ വൻകുടലിലേക്കും ചെറുകുടലിലേക്കും പോയി. അപ്പം വൻകുടലും ചെറുകുടലിലും ബട്ടൺ ബാറ്ററി വന്നാൽ വലിയ പ്രശ്നമില്ല, അത് പിന്നെ മലത്തിലൂടെ പിന്നീട് പോയിക്കോളും. പക്ഷേ നമ്മളിതിൻ്റെ ഒരു ഡേഞ്ചർ നമ്മൾ അത്രയും ആ ഒരു ഫ്രാ രണ്ട് മൂന്ന് സെക്കൻഡുകൾക്കുള്ളിലാണിത് മാറുന്നത്.
ശരിക്ക് ആരും ശ്രദ്ധിക്കാത്തൊരു കാര്യമാണ് കേട്ടോ അത്. കാരണം എന്താ വെച്ചാൽ ഈ കുട്ടികളുടെ ടോയ്സിൽ പ്രത്യേകിച്ചും നമ്മൾ സാധാരണ വാങ്ങിക്കൊടുക്കുന്ന ഈ കണ്ണിപ്പൊടി ഇടാൻ വാങ്ങി പെട്ടെന്ന് വാങ്ങിക്കൊടുക്കുന്ന ടോയ്സ് ടോയ്സിലൊക്കെ അധികം ഉപയോഗിക്കുന്നത് ഇങ്ങനത്തെ ബാറ്ററികളാണ്.
ബാറ്ററി.
അതെ അതെ അതും
ഈ ചെറിയ കുട്ടികളുടെ മൊബൈൽ ഫോണും മറ്റൊക്കെ ഉള്ള നെക്കൽ ശബ്ദം അതിലൊക്കെ അതാണല്ലോ ബാറ്ററിയാണ്.
അതെ അതെ ആ
അത് അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം അത് എത്ര നമ്മൾ അറിഞ്ഞിട്ടില്ലെങ്കിൽ അവിടെ മൂക്കിൻ്റെ പാലൊക്കെ ഹോളായി പോകുന്നുള്ളതാണ്.
ഈ കുട്ടികൾ ശരിക്ക് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് കുട്ടികളോട് ഇത് പേടിക്കേണ്ട വിഷയമല്ല. അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നേരെ വന്ന് ഉപ്പാനോട് പറഞ്ഞാൽ മതി, ഉമ്മാനോട് പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ശരിക്കും ആ ഒരു ധൈര്യമാണ് കുട്ടിക്ക് കിട്ടേണ്ടത്.
അതെ
അതെ അതെ.
ശരിക്കും ആദ്യ സമയത്ത് അറിഞ്ഞാൽ തന്നെയുള്ളൂ അതിൻ്റെ പരിഹാരമുള്ളത്.
കിട്ടണ്ട. അതെ,
നമ്മുടെ ഫീഡ്ബാക്കിൽ ഇപ്പോൾ ചെവിയിലെ വാക്സുമായി ബന്ധപ്പെട്ട് വന്ന സമയത്തൊരു ചോദ്യം ഒരു ശ്രോതാവ് ചോദിച്ചത്, ഈ ചെപ്പി പോലെയുള്ള കാര്യങ്ങൾ വരുന്നതിന് എന്തെങ്കിലും ചികിത്സയുണ്ടോ എന്നുള്ളത്.
അത് ഞാൻ നേരത്തെ ആദ്യത്തെ തുടക്കത്തിൽ പറഞ്ഞു, ചെപ്പി എന്ന് പറയുന്നത് ഒരു അസുഖമല്ല. അത് നമുക്കൊരു സംരക്ഷണമാണ്. ഈ നമ്മൾ ചെവിയിലേക്ക് ഉള്ളിലേക്ക് കയറാതിരിക്കാനൊക്കെ റബ്ബ് തന്നൊരു സംരക്ഷണം. ഇപ്പോൾ മൂക്കിൻ്റെ ഉള്ളിലേക്ക് നോക്കിയാൽ രോമങ്ങൾ കാണുന്നില്ല നമ്മൾ.
അതെ.
അതൊക്കെ ഒരു ഈ ഉള്ളിലേക്ക് മറ്റു വസ്തുക്കൾ വരാതിരിക്കാൻ, പൊടി തട്ട പോകാതിരിക്കാൻ വേണ്ടി പടച്ചോൻ വെക്കാൻ ഒരു ബാരിയറാണ്, ഒരു മെക്കാനിസമാണ്. അതേപോലെ ചെവിയുടെ ഉള്ളിലും രോമങ്ങൾ കാണാറുണ്ട്.